എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂരിൽ വർക്ക്ഷോപ്പിന് സമീപം നിർത്തിയിട്ടിരുന്ന ബസ്സുകളിലെ ബാറ്ററി മോഷ്ടിച്ചു. ചന്തപുരയ്ക്ക് വടക്കുവശം പ്രവർത്തിക്കുന്ന മുരളി വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്കായി എത്തിച്ച ശ്രീഭദ്ര, അശ്വമേധം എന്നീ ബസ്സുകളിലെ നാല് ബാറ്ററികളാണ് മോഷ്ടിക്കപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ ബസ് കൊണ്ടുപോകാനെത്തിയ ജീവനക്കാരാണ് മോഷണ വിവരമറിഞ്ഞത്. കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
സംഭവം രാത്രിയിൽ പകലിപ്പോൾ ജോലി കഴിഞ്ഞ് വണ്ടി പണികൾ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് ചെയ്ത് മാറ്റിയിട്ടേക്കായിരുന്നു. പിന്നെ രാവിലെ എടുത്ത് ഓടാൻ വേണ്ടിയിട്ട് അവർ പുലർച്ചെ വന്ന് നോക്കുമ്പോൾ വണ്ടി ഒരു ബാറ്ററി ഇല്ല. അവർ വണ്ടി നോക്കിയപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ പറ്റില്ല. നോക്കിയപ്പോൾ രണ്ട് വണ്ടിയിലും ബാറ്ററി പോയി. ആ ജീവനക്കാരനൊക്കെ ആദ്യം കണ്ടത്. അവർ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ വന്നു സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. സാർമാർ വന്ന് നോക്കി. എല്ലാം കഴിഞ്ഞപ്പോൾ വണ്ടി ഇന്നലെ തന്നെ എടുത്ത് ഓടാനുള്ള അനുവാദം അവർ തന്നിട്ടുണ്ടായിരുന്നു. വേറെ സ്പെയർ ബാറ്ററി പിടിപ്പിച്ച് വണ്ടി എടുത്ത് ഓടി. അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
പേരെന്താണ്?